ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഓരോ മനുഷ്യരും ഓരോ തരത്തിലാണ്. ചില ആളുകൾ ആരെ കണ്ടാലും എന്ത് കണ്ടാലും അവരിലെ കുറ്റങ്ങൾ മാത്രം കാണും. എന്നാൽ ചില വ്യക്തികളാവട്ടെ അവരിലെ നന്മ മാത്രം കാണും. ഈ ലോകത്തിൽ നന്മ മാത്രം ആയോ തിന്മ മാത്രമായോ ഒരു വസ്തുവും ഒരു വ്യക്തിയും തന്നെയില്ല. നന്മ നിറഞ്ഞ ഒരു മനുഷ്യൻ മറ്റുള്ളവരിലെ നന്മ കണ്ട് അഭിനന്ദിക്കും. തന്റെ മനസ്സിൽ തിന്മയാണ് നിറഞ്ഞിരിക്കുന്നതെങ്കിൽ അവരിലെ തിന്മ കണ്ട് അതിനെ നിന്ദിക്കുകയും ചെയ്യും. അതുകൊണ്ട് നാം എന്ത് ചെയ്യണം എന്നാണ് പറയുന്നത്. വന്ദിച്ചീടിലും വല്ലോർ നിന്ദിക്കിലുമൊരേ വിധം നന്നായിയിൽ അഭിനന്ദിക്കാം കോപിക്കില്ലെന്തു കാൺകിലും. ഇതാണ് നാം ശീലിക്കേണ്ടത്. ഈ ലോകത്തിൽ വിഹരിക്കുമ്പോൾ നാം അഭ്യസിക്കേണ്ട പരമപ്രധാനമായ ഒരു സുഭാഷിതമാണിത്, ഒരു തത്വരത്നമാണിത്. വന്ദിച്ചീടിലും വല്ലോർ, ചിലര് നമ്മളെ വന്ദിക്കുകയാണെങ്കിലും നിന്ദിക്കിലും ഒരേ വിധം, നിന്ദിക്കുകയാണെങ്കിലും വന്ദിക്കുകയാണെങ്കിലും ഒരേ മനോഭാവം വെച്ച് പുലർത്തണം. നന്നാകിയിൽ അഭിനന്ദിക്കാം. നിന്ദിക്കുന്ന ഒരാളെ പോലും നമ്മൾ അങ്ങോട്ട് അഭിനന്ദിക്കാം. കോപിക്കില്ലെന്തു കാൺകിലും, നമുക്ക് പറ്റാത്ത എന്ത് കാണുകയാണെങ്കിലും കോപം ഒരിക്കലും വരാൻ അനുവദിക്കരുത്. കോപിക്കില്ലൊരിക്കലും, ഒരിക്കൽ പോലും നമുക്ക് കോപം വരാൻ നാം അനുവദിക്കരുത്. ഇത് ശീലിച്ചാൽ നമുക്ക് സാധിക്കുന്നതാണ്. അങ്ങനെ ഈ ലോകത്തിൽ എങ്ങനെയായാലും മനസ്സിനെ സാമ്യാവസ്ഥയിൽ അല്ലെങ്കിൽ സമനിലയിൽ നിലനിർത്താൻ നാം അഭ്യസിക്കണം. ഇത് പരിശീലനം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. നമുക്ക് പറ്റാത്തത് കാണുമ്പോൾ നാം എടുത്തു ചാടി കയർക്കും, പറ്റുന്നതാണെങ്കിൽ നാം അഭിനന്ദിക്കും. അങ്ങനെ മനസ്സ് പലപ്പോഴും ഇളകി മറിഞ്ഞുകൊണ്ടാണിരിക്കുന്നത്. ഈ അവസ്ഥ വരാതെ എത്ര വലിയ കല്ലിട്ടാലും ഇളകാത്ത വിധത്തിൽ ഉറച്ചിരിക്കുന്ന ഒരവസ്ഥ നമ്മുടെ മനസ്സിന് ഉണ്ടായിരിക്കണം. വെണ്ണ പോലെ അലിവാർന്നതും പാറ പോലെ ഉറച്ചതുമായ ഒരു മനസ്സാവണം. ചില സമയത്ത് വെണ്ണ പോലെ അലിയണം. അപ്പോൾ സ്നേഹമായിരിക്കണം നമ്മുടെ മനസ്സിൽ നിറഞ്ഞിരിക്കേണ്ടത്.
അപ്പോൾ നമുക്ക് വെണ്ണ പോലെ അലിയാനും അതുപോലെ ഇത്തരത്തിലുള്ള വിപരീതാനുഭവങ്ങൾ വരുമ്പോൾ അവയിൽ പതറിപ്പോകാതിരിക്കാൻ നാം പാറ പോലെ ഉറച്ചിരിക്കണം. ഈ മനസ്ഥിതി നാം ഈ ലോകത്തിൽ പരിശീലിച്ചെടുക്കേണ്ടതാണ്. ഇതിനാണ് അഭ്യാസേന തു കൗന്തേയ വൈരാഗ്യേണ ച ഗൃഹ്യതേ. അഭ്യാസം കൊണ്ടും വിരക്തി കൊണ്ടും പ്രപഞ്ച വസ്തുക്കളോടുള്ള വിരക്തി കൊണ്ടും മാത്രമേ ഈ മനസ്സിൻ്റെ സാമ്യാവസ്ഥ നിലനിർത്താൻ നമുക്ക് സാധിക്കുകയുള്ളൂ. വന്ദിച്ചീടിലും വല്ലോർ, വല്ലോർ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വന്ദിക്കുകയാണെങ്കിലും നിന്ദിക്കിലുമൊരേ വിധം നന്നാകിലഭിനന്ദിക്കാം കോപിക്കില്ലെന്തു കാൺകിലും. എന്ത് കാണുകയാണെങ്കിലും കോപിക്കില്ല. ഇത് നാം വീണ്ടും വീണ്ടും മനനം ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ നാം പരിശീലിക്കേണ്ടതാണ്. വന്ദിച്ചീടിലും വല്ലോർ നിന്ദിക്കിലുമൊരേ വിധം നന്നാകിലഭിനന്ദിക്കാം കോപിക്കില്ലെന്തു കാൺകിലും.